നമസ്കാരം സർ.
നമസ്കാരം.
ഇപ്പോൾ ഫലസ്തീനിലൊടുവിൽ കാത്തു കാത്തിരുന്ന് ഒരു ഒത്തുതീർപ്പ് ഫോർമുല വന്നിരിക്കുകയാണ്. അമേരിക്കയാണ് ആ ഫോർമുല ഉണ്ടാക്കിയതെന്ന് പറയുന്നു. എന്തായാലും അത് ഇസ്രായേൽ അംഗീകരിച്ചു എന്നും അമേരിക്ക പറയുന്നുണ്ട്. നെതന്യാഹുവിൻ്റെയും ഒരു പ്രസ്താവന അനുകൂലമായിട്ടെന്ന് തോന്നുന്ന മട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്, പാതി പറഞ്ഞും പറയാതെയൊക്കെ. ശ്രദ്ധേയമായൊരു കാര്യം, മാർപ്പാപ്പ ഇതിനെ എൻഡോസ് ചെയ്തിരിക്കുന്നു. ഈ ഫോർമുല അടിയന്തരമായി നടപ്പാക്കാൻ ഇസ്രായേൽ മുൻകൈ എടുക്കണം, അമേരിക്ക അതിന് മധ്യസ്ഥം വഹിക്കണം എന്നൊക്കെ മാർപ്പാപ്പയും പറഞ്ഞിട്ടുണ്ട്. ഇനി അവശേഷിക്കുന്നത് ഹമാസിൻ്റെ അംഗീകാരം കിട്ടാനാണ്. ഇപ്പോൾ ഈ 20 21 ഇന കരാറ്, മീൻസ് ധാരണാപത്രം ഒപ്പുവെക്കാൻ വേണ്ടിയിട്ട് ഹമാസിൻ്റെ സമ്മതത്തിന് സമർപ്പിച്ചിരിക്കുകയാണ്. ഖത്തർ ഭരണാധികാരികൾ പറയുന്നത് ഹമാസുമായി കൂടിയാലോചന നടക്കുകയാണ്, ഞങ്ങൾക്ക് സമയം വേണം, അവർ തീർച്ചയായിട്ടും അനുകൂലമായി പ്രതികരിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം എന്നൊക്കെ ഹമാസിന് വേണ്ടി മധ്യസ്ഥത വഹിച്ച ഖത്തറും പറയുന്നുണ്ട്. ഈ നിർദ്ദേശങ്ങൾ പലതും നമുക്ക് ഇപ്പോൾ ഇസ്രായേലിന് സ്വീകാര്യമാണെന്ന് പറയുന്നു, പക്ഷേ ഹമാസിന് സ്വീകരിക്കാനാവുമോ എന്ന് തോന്നുന്ന ചില ഇഷ്യൂസ് ഉണ്ട്. അപ്രായോഗികമായ നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്, അപ്രായോഗികമെന്ന് നമുക്ക് തോന്നുന്ന നിർദ്ദേശങ്ങൾ. പക്ഷേ ഗത്യന്തരമില്ലാത്തൊരു ഘട്ടത്തിൽ കൂട്ടക്കൊലകളും നിലവിളികളും ഈ ചോരപ്പുഴകളും ഒഴുകുന്നൊരു നാട്ടിൽ ഇങ്ങനെയെങ്കിലും ഇങ്ങനെ എന്ന മട്ടിൽ ഹമാസ് ഒരു ഒത്തുതീർപ്പിന് ഈ കരാർ ഒപ്പിടാൻ വരുമോ എന്ന ചോദ്യവും നമ്മുടെ മുമ്പിലുണ്ട്. എന്താണ് ഈ ഫോർമുലയുടെ ഒരു ഭാവി സാധ്യത എന്താണ്?
നമുക്ക് ആഗ്രഹം പറയാം എന്ന് മാത്രമേ ഉള്ളൂ, അതിൻ്റെ സാധ്യതയേക്കാളുപരി. കാരണം നമ്മളുടെ ഒരു ആഗ്രഹം അവിടെ സമാധാനം ഉണ്ടാകണം എന്ന. കാരണം ലോകത്തൊരിടത്തും നടക്കാൻ പാടില്ലാത്ത തരത്തിലുള്ള കൂട്ടക്കശാപ്പാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ ദിവസവും ചുരുങ്ങിയത് ഒരു 50 പേരെങ്കിലും കൊല്ലുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ആധുനിക കാലത്ത് ജീവിക്കുമ്പോൾ അങ്ങനെ നിരന്തരമായിട്ട് കൊല്ലപ്പെടുന്ന ഒരു മനുഷ്യക്കൂട്ടത്തെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് വളരെ വേദന ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. അതിൻ്റെ പേരിൽ പലതരം തർക്കങ്ങൾ ആളുകൾ നടത്തുന്നത് അത് വേറെ വിഷയമാണ്. ഞാൻ പറഞ്ഞത് മനുഷ്യനെ കരുതി ആരും ചിന്തിക്കുന്നില്ല. ഇപ്പോൾ മനുഷ്യനിങ്ങനെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരിക്കുന്ന മനുഷ്യരൊക്കെ കരുതുന്നത് അതൊന്ന് അവസാനിച്ച് കിട്ടണേ എന്നായിരിക്കുള്ളൂ.
അതെ.
മാർപ്പാപ്പ അതിനകത്ത് ഇടപെടുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അത് മാത്രമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം അങ്ങനെ ഈ ഒരു കരാർ 20, 21 പരിപാടികളൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ പദ്ധതികൾ വെച്ചിട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിൽ എനിക്കൊന്ന് ഹമാസിൻ്റെ ആദ്യത്തെ പ്രതികരണം എന്ന് പറയുന്നത് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്ത് ഇതൊരിക്കലും നടപ്പാകാൻ സാധ്യത ഇല്ലാത്ത വ്യവസ്ഥ എന്ന നിലക്കായി അങ്ങനെ ഒരു റിപ്പോർട്ട് റോയിട്ടർ മുന്നോട്ട് വെച്ചിരുന്നു.
ഓ, അങ്ങനെ റിപ്പോർട്ട് വന്നു അല്ലേ? ഇനിയിപ്പോൾ അറബ് ലോകത്തിൻ്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ട് അവർ നിന്നെങ്കിലേ ഉള്ളൂ.
അല്ല, അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒന്ന്, ഹമാസ് നിരായുധീകരിക്കപ്പെടണം എന്നും ഹമാസ് ഉണ്ടാകരുതെന്നോ ആണ്. അത് നിരായുധീകരണം എല്ലാവരും ആവശ്യപ്പെടണമാണ് എന്നെനിക്കും തോന്നുന്നുണ്ട്. കാരണം ഇതിൻ്റെ തുടക്കത്തിൽ ഹമാസ് ഇസ്രായേലിൽ കയറി അക്രമം നടത്തി ഒരുപാട് ആളുകളെ കശാപ്പ് ചെയ്താണല്ലോ ഈ തുടർച്ചയായിട്ടൊരു കാരണം അതാണ്.
2 കൊല്ലമായി ഇപ്പോൾ, ഏതാണ്ട് ഈ 7-ാം തീയതിക്ക് 2 കൊല്ലമായി.
അതെ, അത് രണ്ടുമല്ലേ. അപ്പോൾ അതുകൊണ്ട് അവർ നിരായുധീകരിക്കപ്പെടുന്നത് തന്നെയായിരിക്കും നല്ലതെന്ന് നമുക്കും തോന്നുകയുള്ളൂ. പക്ഷേ അവിടുത്തെ ഒരു ജനസമൂഹമുണ്ട്, പലസ്തീനിയർ എന്ന് പറയുന്നത്. അവരുടെ ജീവിതത്തെക്കുറിച്ച് പൊതുസമൂഹം കാര്യമായി ഉത്കണ്ഠ പുലർത്തേണ്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മളിപ്പോൾ യുദ്ധം നടക്കുന്നതിന് മുമ്പും യുദ്ധം നടന്നു കഴിഞ്ഞതിന് ശേഷമുള്ള പലസ്തീൻ്റെ ഏരിയൽ ഫോട്ടോഗ്രാഫി കണ്ടാൽ പലസ്തീനിൽ എന്താ ഉള്ളത്?
ഇല്ല, ആ ചോദ്യം വളരെ പ്രസക്തമാണ്.
പലസ്തീനുണ്ടോ? ഇല്ല. ആ പലസ്തീൻ ഇല്ല ഇപ്പോൾ അവിടെ.
അതെ അതെ, ഫലസ്തീനില്ലാത്ത ഒരു ഭൂപടമാണ് ഇസ്രായേലിൻ്റെ മനസ്സിലുള്ളത്.
അതെ,
അത് യാഥാർത്ഥ്യമായി കഴിഞ്ഞു എന്ന് വേണം സാർ ഈ പറഞ്ഞ പോലെ.
അല്ല, അവർ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം പറഞ്ഞ് UN അസംബ്ലിയിൽ പോലും സംസാരിക്കുന്ന സമയത്ത് നെതന്യാഹു പറഞ്ഞ എന്താണ്, ഈ ഭൂമുഖത്ത് പലസ്തീൻ ഭൂമുഖത്തിൻ്റെ ഭൂപടത്തിലുണ്ടാകാൻ പാടില്ല, അത് തുടച്ചു മാറ്റണം. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചപ്പാടാണ് ഇപ്പോൾ ഈ സമാധാന പദ്ധതിക്കകത്ത് വെച്ചിരിക്കുന്നതെന്നുള്ളത് നമ്മളെ സന്തോഷിപ്പിക്കുന്നൊരു കാര്യമാണ്.
അതിലേറ്റവും അപ്രായോഗികമായ ഒരു നിർദ്ദേശം ഞാൻ കണ്ടത്, അപ്രായോഗികം എന്ന് നമുക്ക് തോന്നുന്നത്, ഒന്ന്, ഇത് വംശീയമായ ഒരു വലിയ വികാരം ഇതിൻ്റെ പിന്നിലുണ്ട്. അറബ് വംശീയതയും ജൂത വംശീയതയും തമ്മിലുള്ള ഒരു പ്രശ്നം. അപ്പോൾ ഈ അറബ് വംശീയതയുടെ നാടായി അറിയപ്പെടുന്ന പലസ്തീനിൽ സമാധാനം വന്നിട്ട് ഒരു ദേശരാഷ്ട്ര പദവി അതിന് കൈവരുന്നത് വരെ ആ നാടിൻ്റെ ഭരണം ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ടോണി ബ്ലെയറിനെ ഏൽപ്പിക്കാനുള്ള നിർദ്ദേശം ഈ കരാറിലുണ്ട്.
അതെന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാവില്ല. നമ്മളിനി പലസ്തീൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരു മനുഷ്യനാണെന്ന് വിചാരിക്കുക, നമുക്കതൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം എന്തിനാണ് ഈ ടോണി ബ്ലെയർ അവിടെ വരുന്നതെന്നുള്ള ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം യഥാർത്ഥത്തിൽ ഈ പലസ്തീനിയനായ ഏതെങ്കിലും ഇവർക്ക് സ്വീകാര്യമായ, ഇത് ട്രംപിനും മറ്റൊക്കെ സ്വീകാര്യമായിട്ടുള്ള ഏതെങ്കിലും പലസ്തീനെ അതിന് ചുമതലപ്പെടുത്തിയാൽ പോലും അവർക്കത് ഉൾക്കൊള്ളാൻ കഴിയും. മറ്റത് ഉൾക്കൊള്ളാൻ കഴിയും എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ പലസ്തീൻ ജനത എന്ത് നിർദ്ദേശം വെച്ചാലും അത് അംഗീകരിക്കാനുള്ള സാധ്യതയാണ്. ഞങ്ങൾക്ക് വെള്ളവും ഭക്ഷണവും കിട്ടിയാൽ മതി എന്ന നിരത്തിൽ പോലും അവരെത്തിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് ഭക്ഷണവും വെള്ളവും കിട്ടിയാൽ പോലും അവരേത് വ്യവസ്ഥയ്ക്കും ആ ജനത കീഴടങ്ങാൻ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്.
അത് അതെ, കഷ്ടമാണ് സാറേ.
വളരെ കഷ്ടമാണ് ശരിക്കും അത്.
പക്ഷേ അപ്പം തന്നെ സംവാദാത്മകമായ ഒരു ചോദ്യം മറുവശത്തുനിന്ന് ഉയരും. ഇപ്പോഴത്തെ ഈ ക്രൈസിസിന് കാരണം ഒക്ടോബർ 7-ന് അവിടെ നുഴഞ്ഞു കയറി ഹമാസ്.
അതെ, അത് നമ്മൾ പറഞ്ഞല്ലേ, അതുകൊണ്ട് ഹമാസാണ് അതിൻ്റെ കാരണക്കാർ.
തീർച്ചയായിട്ടും അല്ല, ഇപ്പോൾ ആ
സാധാരണ രീതിയിൽ ഒരു ജനതയുടെ സംരക്ഷകരും അവരെ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടിയിട്ട് ഉത്തരവാദിത്തപ്പെട്ടവരുമെന്ന് പറഞ്ഞു നടക്കുന്ന ഒരു പ്രസ്ഥാനം ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തി ചെയ്താൽ അവരെന്തിന് ഉത്തരവാദിത്തം പറയണം? ഈ ജനതയുടെ ജീവിതത്തെ സംരക്ഷിക്കാനായിട്ടുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കണ്ടേ?
അതെ, ഇല്ല, ഒട്ടുമില്ല.
അത് അവർക്കുണ്ടായിരുന്നോ? ഇല്ലല്ലോ, ഇല്ല, ഒട്ടുമില്ലായിരുന്നു.
റെസ്പോൺസിബിൾ ആയിരുന്നില്ല അവർ ഒരിക്കലും ഇല്ല.
അതൊട്ടുമില്ല അവർക്ക്. അവർ പോയി കുറേ
രണ്ടാമത്തെ അപകടം അവർ കാണിച്ച ചതി, ഇവരുടെ പ്രമുഖരായ 5 നേതാക്കൾ ഖത്തറിൽ പോയി ഒളിച്ചിരിക്കുകയാണ് ഇത്രയും കാലമായിട്ട്. അവരെ അവിടെ ഒളിപ്പിച്ചുകൊണ്ടാണ് ഖത്തർ കൂടിയാലോചനാ ചർച്ചകൾ നടന്നിരുന്നത്. ആ ഒരു വ്യാജേനയാണ്. ഈ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സത്യത്തിലിപ്പോൾ 48-ലെ ഫോർമുല ആണ് ഈ ദ്വിരാഷ്ട്ര ഫോർമുല. എന്ന് വെച്ചാൽ ഇസ്രായേലിനെയും ഫലസ്തീനെയും ഒരുപോലെ ഒരേ അംഗീകാരമുള്ള രണ്ട് സഹോദര രാഷ്ട്രങ്ങളാക്കി ലോകം അംഗീകരിക്കുക. ഇപ്പോഴും അതിനെക്കുറിച്ചുള്ള ഐക്യരാഷ്ട്രസഭയിൽ ആ ചർച്ച തുടരുകയാണ്. പക്ഷേ 48-ൽ ഇത് വന്നപ്പോൾ യഥാർത്ഥത്തിൽ അതിന് തടസ്സം നിന്നത് ആരാണ്? അത് അറബ് രാജ്യങ്ങളാണ്. മാത്രമല്ല, ഇസ്രായേലിനെ അംഗീകരിച്ചു എന്ന കാരണം പറഞ്ഞിട്ട് അത് പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് 5 അറബ് രാജ്യങ്ങൾ ചേർന്ന് 48-ൽ ഇസ്രായേലിനെ ആക്രമിച്ചത്. പിന്നെ 67-ൽ 6 ഡേ വാർ, തുടർച്ചയായ യുദ്ധങ്ങളാണല്ലോ.
അല്ല, ആ തുടർച്ചയായ യുദ്ധങ്ങളിൽ ഇപ്പം നമ്മൾ കാണുന്നതും മനസ്സിലാക്കുന്നതും ആ യുദ്ധത്തിൻ്റെ പര്യവസാനം എന്ന് പറയുന്നത് പാലസ്തീൻ ഇല്ലാതായ അവസ്ഥയിലാണ്.
യെസ്,
ടിൻ രാഷ്ട്രങ്ങൾ എന്ന് പറയുന്നതിൽ ദ്വിരാഷ്ട്ര സങ്കല്പമൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് ശരിയാണ്. അന്ന് ബ്രിട്ടീഷുകാരാണത് കൊണ്ടുവരുന്നത്. പക്ഷേ അത് അന്ന് വരുത്തിയ ആ തെറ്റിനെ യഥാർത്ഥത്തിൽ ജീവൻ നൽകേണ്ടി വന്നത് ഇന്ന് ജീവിക്കുന്നതായിട്ടുള്ള പലസ്തീനികൾ.
മുഴുവൻ പലസ്തീനികളുമാണ്. കൂട്ടക്കൊലയാണല്ലോ നടക്കുന്നത്.
ആ കൂട്ടക്കൊലയാണ്, വംശഹത്യ. ഇതുപോലെ ഒരു വംശഹത്യ നമുക്ക് പറയാൻ പറ്റും.
ആ അതെ സാറേ. അപ്പോൾ അങ്ങനെ വരുമ്പോഴുള്ളൊരു ചോദ്യം, ഈ സമ്പൂർണ്ണ ഫലസ്തീനെ തുടച്ചു നീക്കുക, ഫലസ്തീനെ സമ്പൂർണ്ണമായി തുടച്ചു നീക്കുക, പഴയ UN formula പ്രകാരം ജോർഡാൻ റിവറിനെ ഒരു അതിർത്തിയാക്കി വെച്ചുകൊണ്ട് കിഴക്ക് ഇസ്രായേലും പടിഞ്ഞാറ് ഫലസ്തീനും എന്ന ഫോർമുല ഇനി ഞങ്ങൾ അംഗീകരിക്കുകയില്ല. Enough is enough, finish the job എന്നാണല്ലോ അവരുടെ മുദ്രാവാക്യം. അങ്ങനെ വരുമ്പോൾ പൂർണ്ണമായി ഫലസ്തീൻ ഉപദ്വീപിനെ പൂർണ്ണമായി ഇസ്രായേലാക്കി മാറ്റാനുള്ള വളരെ വളരെ ബോധപൂർവമായ വെൽ പ്ലാൻഡ് ആയിട്ടുള്ള നീക്കം കഴിഞ്ഞ 2 കൊല്ലമായെങ്കിലും അതിന് മുമ്പേ ഉണ്ട്, ഇപ്പോൾ കൃത്യമായിട്ട് ഇസ്രായേൽ നടപ്പാക്കി വരികയാണ്. എനിക്ക് തോന്നുന്ന ഒരു സംശയം ഞാൻ സാറിനോട് പങ്കിടുകയാണ്. ഒരു പക്ഷേ ഈ ഫോർമുല പോലും അന്താരാഷ്ട്ര സമ്മർദ്ദത്തിന് മുമ്പിൽ മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടിയുള്ള വലിയ പ്രഷറിന് മുമ്പിൽ പിടിച്ചു നിൽക്കാനാവാതെ ഇസ്രായേലിന് വേണ്ടി ഉണ്ടാക്കിയ, ഇസ്രായേലിന് അവരുടെ ജോബ് പൂർത്തിയാക്കാനുള്ള സാവകാശം കിട്ടാൻ വേണ്ടി ഹമാസ് അംഗീകരിക്കുകയില്ല എന്ന ഉറപ്പുള്ള ഒരു ഫോർമുല മുന്നോട്ട് വെക്കുകയാണോ ഇപ്പം ചെയ്യുന്നത്? അതൊരു തന്ത്രമാകുമോ?
അല്ലെ, തന്ത്രങ്ങൾ ആവിഷ്കരിക്കേണ്ട സമയം കഴിഞ്ഞു ശരിക്കും ഈ വിഷയത്തിൽ. തന്ത്രങ്ങൾക്കൊരു പ്രസക്തി ഇനി അവിടെ ഇല്ല. കാരണം അവിടെ എന്താണ്, അവിടെ ഒരു കെട്ടിടം പോലും ഇല്ല, സമ്പൂർണ്ണമായി തകർന്നു കഴിഞ്ഞു. ആ മനുഷ്യരൊക്കെ അവിടെ വഴിയിൽ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. മറ്റൊരിടത്ത് അവർക്ക് പോകാൻ പറ്റാത്തതിൻ്റെ പേരിൽ അവർ കിടക്കുകയാണ് ചെയ്യുന്നത്.
അതെ, വൈകാരികത കൊണ്ട് പിടിച്ചു നിർത്തി.
ഇത്രയും ഹതഭാഗ്യരായി തീർന്ന ഒരു ജനത, ആ ജനതയോട് ഈ അറബ് ലോകം എന്തെങ്കിലും തരത്തിലുള്ള പ്രതിപത്തി കാണിക്കുന്നുണ്ട് ഇല്ലെന്നാണ് ഞാൻ മനസ്സിലായത്.
ഇല്ല, ഒട്ടുമില്ല, ഒട്ടുമില്ല.
അവരാണത് ഏറ്റവും കൂടുതൽ കാണിക്കേണ്ടത്. കാരണം ഈ വിഷയങ്ങളിലൊക്കെ ആദ്യം മുതൽ 48 മുതൽ ഇടപെടുകയും അത് പ്രശ്നവൽക്കരിക്കുകയും ചെയ്യുന്നതിൽ അവരുടെ കൂട്ടായ്മയ്ക്കും അതേപോലെ പങ്കാളിത്തത്തിനും വലിയ പ്രാധാന്യമുണ്ട്.
അതിനെ ആ ഉണ്ട്
അപ്പോൾ ഇതൊക്കെ ചരിത്രപരമായി അവരുടെ ഒരു പങ്കാളിത്തത്തിൻ്റെ ഫലമായി സംഭവിച്ചത് കാര്യങ്ങളാണ് എന്നുള്ളതിൻ്റെ പേരിൽ ഇപ്പോഴെങ്കിലും ഈ ജനതയെ, അവരുടെ ജീവിതത്തെ, ദുരിതത്തെ ഒക്കെ കരുതി അവർ എന്തെങ്കിലും കരുതലെടുക്കേണ്ടതില്ല.
ആണ്.
ഒരു കരുതലും ഇല്ല ഇപ്പം ശരിക്കും.
ഇല്ല. പക്ഷെ മറുവശത്ത് ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. 48-ലെ ജിയോ പൊളിറ്റിക്സ് അല്ലല്ലോ പുതിയ കാലത്ത്.
അതെ,
ഈ 48 78 കൊല്ലം കൊണ്ട് ഇസ്രായേൽ വളർന്നു, വലിയ സൈനിക ശക്തിയായി, ശാസ്ത്ര ശക്തിയായി, സാങ്കേതിക ശക്തിയായി. രണ്ട് കാര്യങ്ങൾ വന്നു. ഒന്ന്, അറബ് ലോകത്തിന് ഇപ്പോൾ ഇസ്രായേലിന് ഭയമാണ്. രണ്ട്, അറബ് ലോകത്തിലെ മിക്ക രാജ്യങ്ങൾക്കും ഇസ്രായേലിൻ്റെ സഹായവും ആയുധങ്ങളും ആവശ്യമുണ്ട്. സ്പൈവർക്ക് പോലും, സൗദി അറേബ്യ സ്പൈവർക്ക് പോലും കരാർ കൊടുക്കുന്നത് ഇസ്രായേലിനാണ്. അതുകൊണ്ടാണല്ലോ സാർ ഇപ്പോൾ ഖത്തറിനെ ആക്രമിച്ചിട്ട്, അറബ് ലോകത്തിൻ്റെ ഹാർട്ടിലാണല്ലോ, ഹൃദയ രാജ്യമാണല്ലോ ഖത്തർ. ഖത്തറിനെ ആക്രമിച്ചിട്ട് ഇവരാകെ ചേർന്നൊരു ഉച്ചകോടി ചേർന്നൊരു പ്രമേയം പാസ്സാക്കുകയാണ്. ആലോചിച്ച് നോക്കൂ, എത്ര ദയനീയമാണ്.
അല്ലേ, അറബ് ലോകത്തിൻ്റെ കാര്യം വളരെ ദയനീയമാണ്. അതിനൊരു വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇസ്രായേൽ ജനത എന്ന് പറയുന്ന കഠിനമായിട്ട് അധ്വാനിച്ച് അവരുടെ രാഷ്ട്രം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളിലേക്കും അവർ പതുക്കെ വികസിക്കുകയാണ് ചെയ്യുന്നത്. അതേ സമയത്ത് അറബ് രാഷ്ട്രങ്ങളെല്ലാം എണ്ണ കുഴിച്ചെടുത്ത അതിൻ്റെ സമ്പത്തിൽ സുഖലോലുപരായി ജീവിക്കുന്ന ആളുകളായി മാറുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു പ്രശ്നമുണ്ട് ഇതിനകത്ത്, ആരും ചർച്ച ചെയ്യാത്ത കാര്യങ്ങളായിരിക്കും. പക്ഷേ അതുകൊണ്ട് എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ഒരു ഐഡൻറ്റിറ്റി എന്ന് പറയുന്നതിനെക്കുറിച്ച് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളില്ല. ഐഡൻറ്റിറ്റി ക്രൈസിസ് ഇല്ല അവർക്ക്.
ഇല്ല,
അവർ സുഖമായിട്ട് എന്താണ് അമേരിക്കയിൽ തന്നെ അത് നോൺ ഇഷ്യൂ ആണ്.
അവർക്കതൊരു നോൺ ഇഷ്യൂ ആണ്. അവർക്കത്
അതുകൊണ്ടാണ് ഇതൊരു പ്രശ്നമല്ലാതെ പോകുന്നതെന്നാണ് ഞാനും കണക്കാക്കുന്നത്. അതല്ലെങ്കിൽ അവർക്കിങ്ങനെ ഇരിക്കാൻ പറ്റുമായിരുന്നു എന്ന് വെച്ചാൽ ഒരിക്കലും പറ്റില്ല എന്നുള്ളത്.
സത്യത്തിൽ ഇപ്പോൾ അത്തരം കൾച്ചറൽ ഐഡൻറ്റിറ്റി അല്ലെങ്കിൽ ഈ പറഞ്ഞ ജിനോസൈഡൊക്കെ ചർച്ച ചെയ്യുന്നത് അറബ് ലോകത്തിന് പുറത്തുള്ള മനുഷ്യരാണല്ലേ, മനുഷ്യസ്നേഹികളും രാഷ്ട്രീയ വിശ്വാസികളും.
അതെ, അവർക്ക് അല്ല, ഈ വിഷയത്തിൽ അവരുടെ ഇടപെടൽ വളരെ വളരെ ചെറുതാണ്. ഖത്തറിൽ ബോംബിട്ട സമയത്ത് എന്താണ് അറബ് ലോകം ചെയ്തത്? സാറ് പറഞ്ഞ ഒരു ഉച്ചകോടി കൂടി പ്രമേയം പാസ്സാക്കി, അതാണ് ചെയ്യേണ്ടത്.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
എല്ലായിടത്തും അമേരിക്കയ്ക്ക് താവളം ഒരുക്കി കൊടുത്തിരിക്കുകയാണ്.
സൈന്യപരമായി അവരുടെ സംരക്ഷണം മുഴുവനും അമേരിക്ക നോക്കിക്കോളും, ഇഷ്ടംപോലെ കാശ് അമേരിക്ക കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ അമേരിക്ക പറഞ്ഞു ഞങ്ങൾ അറിഞ്ഞില്ലെന്നോ. അപ്പോൾ എന്തും ഇവരോട് പറയാം, എന്തും ചെയ്യാം, ഇവരിങ്ങനെ നടന്നോളും എന്ന് കരുതുന്ന ഒരു പ്രശ്നം അതിനകത്ത് നിലനിൽക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അതായത് ഈ നമ്മളിവിടെ ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ പോലും ഈ മുസ്ലിം ഐഡൻറ്റിറ്റി ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. അതേപോലെ തന്നെ ഒരു ഇസ്ലാം പൊളിറ്റിക്സ് ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷേ ഈ അറബ് ലോകത്ത് എവിടെ എന്താ ഉള്ളത്? അവർക്കൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അമേരിക്കക്കാരുടെ സൗജന്യത്തിൽ ജീവിക്കുന്ന ഒരു ജനത എന്ന് പറയുന്ന രീതിയിൽ വിശേഷിക്കപ്പെടുന്നതിൽ പോലും അവർക്ക് യാതൊരു പ്രശ്നവുമില്ലാതായി കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ദുരന്തത്തിലേക്ക് യഥാർത്ഥത്തിൽ പലസ്തീൻ പോകേണ്ടി വന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ സാറ് നേരത്തെ സൂചിപ്പിച്ച പോലെ ജിയോ പൊളിറ്റിക്സ് പോലെ മാറി.
തീർച്ചയായിട്ടും.
നേരത്തെ ആരെങ്കിലും ഉണ്ടായിരുന്നവരെ സംരക്ഷിക്കുകയാണ്. നമ്മുടെ ഒരു ബൈപ്പോളാർ പൊളിറ്റിക്സ് എക്സിസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു കക്ഷിയെങ്കിലും, അതായത് സോവിയറ്റ് യൂണിയൻ്റെ ഒരു കാലഘട്ടത്തിലാണെങ്കിൽ ഇങ്ങനത്തെ സംഭവം ഉണ്ടാകാനുള്ള സാധ്യത കുറവായിരിക്കും.
യെസ്,
കാരണം എന്ന് വെച്ചാൽ ഇസ്രയേലിനെ അമേരിക്ക സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സോവിയറ്റ് യൂണിയൻ്റെ നേതൃത്വത്തിലുള്ള ശക്തികളെ പലസ്തീനെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ അതങ്ങനെ ഇങ്ങനത്തെ ഒരു ദുരന്തത്തിലേക്ക് പോകില്ലായിരുന്നു.
തീർച്ചയായിട്ടും ഒരു
പക്ഷേ ജിയോ പൊളിറ്റിക്സ് മാറി. ഇപ്പോൾ ഒരു യൂണിപോളാർ വേൾഡാണ്, എല്ലാത്തിൻ്റെയും കേന്ദ്രം അമേരിക്കയാണ്. അതുകൊണ്ടാണ് ഇത്തരം സംഭവവികാസങ്ങൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് മാറ്റം വരാൻ സാധ്യതയുണ്ട് കുറച്ച്. കാരണം ഇപ്പം തന്നെ ഈ താരിഫും മറ്റുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ റഷ്യയും ഇന്ത്യയും ചൈനയും ഒക്കെ ഒരുമിച്ച് ചേരുന്ന ഒരു ശക്തിയുടെ രൂപീകരണം വരുന്നുണ്ട്.
യെസ് യെസ്. ഈ ഫലസ്തീൻ കരാറിൽ ഇന്ത്യയുടെ നിലപാട് എന്താവും?
അപ്പോൾ മാറ്റം മാറും.
അതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം.
ഇന്ത്യ പൊതുവെ ഇതിനെ അംഗീകരിക്കാനുള്ള സാധ്യതയാണല്ലോ കൂടുതലുള്ളത്.
ഇപ്പോഴത്തെ
കാരണം ഈ സമാധാന സംവിധാനം വരട്ടെ എന്നായിരിക്കും ഇന്ത്യ കരുതുന്നത്.
ആണ്
ഇന്ത്യ മാത്രമല്ല, ചൈനയും റഷ്യയും ഒക്കെ ഏതാണ്ട് അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഏതാണ്ട് എല്ലാ രാഷ്ട്രങ്ങളും അംഗീകരിച്ചൊരു സ്ഥിതി അതിനുണ്ട്. ഇതെങ്ങനെ നടപ്പാക്കും എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല എങ്കിൽ പോലും സമാധാനം എന്ന് പറയുന്ന സന്ദേശമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്.
ലോകം ആഗ്രഹിക്കുന്നുണ്ട്, എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്.
അതുകൊണ്ട് ഇന്ത്യയും അതിനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
എന്തായാലും എന്താണ് സംഭവിക്കുക? ഹമാസിൻ്റെ പ്രതികരണം വരുമ്പോഴേ നമുക്ക് അന്തിമമായൊരു ചിത്രം കിട്ടുകയുള്ളൂ. കാത്തിരിക്കാം നമുക്ക്.